Hi, welcome to Competitive Cracker. എൻ്റെ പേര് വന്ദന. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കമ്പ്യൂട്ടർ പ്രോഗ്രാമറിൻ്റെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ number of tuples in a relation is referred to as option A attribute, keys, entity, cardinality. ഇതിലേതാണ് ഒരു നമ്പർ ഓഫ് ടപ്പിൾസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ടേം എന്ന് പറയുന്നത്? ആട്രിബ്യൂട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആ ടേബിളിലുള്ള ഡേറ്റാസിൻ്റെ ഫീച്ചേഴ്സ്, അതിനെ ആയിരിക്കും നമ്മൾ ആട്രിബ്യൂട്ടായിട്ട് പാസ് ചെയ്യുന്നത്. കീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ, ഡേറ്റാസിനെ എന്താണ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ് കീസ് എന്ന് പറയുന്നത്. അതൊക്കെ പല രീതിയിലുണ്ട്. ഇനി എൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ റിയൽ വേൾഡിലുള്ള എന്തും, അതായത് ഒരു എൻറ്റയർ ടേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ആ ഒരു ഒബ്ജക്റ്റ് ആണ്. അപ്പോൾ അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ് എൻറ്റിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മൂന്നും അല്ലെങ്കിൽ ഏതായിരിക്കും ആൻസർ? കാർഡിനാലിറ്റി. കാർഡിനാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയേ ഉള്ളൂ, അതായത് നമ്പർ ഓഫ് ടപ്പിൾസിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ടപ്പിൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, റോ ഓഫ് ഡേറ്റയാണ്, അതിൻ്റെ എണ്ണത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ് കാർഡിനാലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി അടുത്തത് what is normalisation in DBMS? ഇപ്പോൾ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. എ എന്ന് പറയുന്നത് process of combining tables to reduce redundancy, the process of converting data into standardized format, the process of breaking down tables into smaller tables to eliminate redundancy, then process of encrypting data. അപ്പോൾ ഇതിലേതാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്? അപ്പോൾ നമുക്കറിയാം നോർമലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിഡൻഡൻ്റ് ആയിട്ടുള്ള ഡേറ്റാസിനെ റിമൂവ് ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. എന്നാലേ നമുക്കതിൻ്റെ എന്താണ് ഡേറ്റയുടെ ആക്യുറസി അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ നമുക്ക് നോക്കുന്ന എന്താണ്, റെഡ്യൂസ് റിഡൻഡൻസി എന്ന് വന്നു. പക്ഷെ നമുക്കവിടെ വേറൊരു പോയിന്റും കൂടെ ശ്രദ്ധിക്കണം. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്, കമ്പൈനിങ് ടേബിൾസ് എന്നാ പറഞ്ഞത്. പക്ഷേ നമുക്ക് ഡേറ്റ ടേബിളിനെ കമ്പൈൻ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, റിഡൻഡൻസി കുറയ്ക്കാൻ പറ്റത്തില്ല. നമുക്കതിനെ എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ടേബിളിനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് സ്മോളർ ടേബിൾസ് ആയിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ റിഡൻഡൻസി കുറച്ചുകൊണ്ട് വരുന്നതും നോർമലൈസേഷൻ കൊണ്ടുവരുന്നതും. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആയിരിക്കും. ഓക്കെ, അടുത്ത question, what is the primary purpose of using indexing in database? ഇപ്പോൾ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? To reduce the size of database, To improve the efficiency of query processing by reducing the time to access data, to ensure that data is stored in correct order, to enforce referential integrity between tables. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഏതായിരിക്കും? നമുക്ക് ഇൻഡെക്സിംഗ് എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ്? അത് ഡേറ്റാനെ അല്ലെങ്കിൽ ഡേറ്റ നമ്മൾ ടേബിളിലേക്ക് വരുമ്പോൾ റോസ് ആയിട്ടായിരിക്കും അറേഞ്ച് ആവുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു പ്രോസസ്സ് ഇൻഡെക്സിങ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഡേറ്റാനെ എപ്പോഴായിരിക്കും അതിൻ്റെ ഉപയോഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഇവിടെയും കിടക്കുന്ന ഡേറ്റാനെ എടുക്കുന്നതിന് പകരം ഒരു ടേബിൾ ഫോർമാറ്റിൽ അല്ലെങ്കിൽ ഇൻഡെക്സ്ഡ് ആയിട്ടിരിക്കുന്ന ഡേറ്റാനെ ആക്സസ് ചെയ്യാനായിരിക്കും നമുക്ക് എളുപ്പം അല്ലേ? അപ്പോൾ ഡേറ്റേനെ കുറച്ച് സമയം കൊണ്ട് ആക്സസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് ആൻസർ എന്ന് പറയുന്നത് option B, to improve the efficiency of query processing by reducing the time to access data. അതായത് നമ്മൾ ക്വറീസ് വഴിയാണല്ലോ ഡേറ്റാബേസിനെ ആക്സസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്രോസസ്സിംഗ് ടൈം എന്ന് പറയുന്നത് ഇൻഡെക്സിങ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. In which type of normal form is a relation if it has no partial dependency? നമുക്കറിയാം ഇതുണ്ട് അതിനകത്ത് ഓപ്ഷൻസ് പറഞ്ഞിരിക്കുന്നത് 1NF, 2NF, 3NF, BCNF. ഇതിലേതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഈ ഓരോ സ്റ്റെപ്പ് ഫസ്റ്റ് നോർമലൈസേഷൻ കഴിയുമ്പോൾ എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത്, സെക്കൻഡ് കഴിയുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത് നമുക്കറിയാം. അതായത് റിപ്പീറ്റഡ് ആയിട്ടുള്ള ഡേറ്റ ഫസ്റ്റ് ആ ടേബിളിനകത്ത് ഫസ്റ്റ് നോർമൽ ഫോം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് എന്താ ഉണ്ടാവുന്നത്, ആ ഡേറ്റേനെ ഇപ്പം ഒരു കോളം ഉണ്ട്, ആ കോളത്തിൽ തന്നെ മൾട്ടിപ്പിൾ വാല്യൂസ് വരുന്നുണ്ട്. ഒരേ ഡേറ്റ തന്നെ പല പല പ്രാവശ്യം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളതിനെ എന്ത് ചെയ്യും, ഡിവൈഡ് ചെയ്ത് അത് രണ്ട് ഡേറ്റ ആയിട്ടായിരിക്കും അല്ലെങ്കിൽ രണ്ട് റോസ് ആയിട്ടായിരിക്കും റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അതാണ് ഫസ്റ്റ് നോർമൽ ഫോം എന്ന് പറയുന്നത്. സെക്കൻഡ് നോർമൽ ഫോമിലേക്ക് വരുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കീ അല്ലാത്ത ആട്രിബ്യൂട്ടുകളെല്ലാം തന്നെ എന്തായിരിക്കണം, നമ്മുടെ പ്രൈമറി കീയിൽ ഏതാണോ നമ്മുടെ പ്രൈമറി കീ അതുമായിട്ട് ഡിപ്പെൻഡൻ്റ് ആയിട്ട് വേണം വരാൻ. ഇതന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പാർഷ്യൽ ഡിപ്പെൻഡൻസി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഉത്തരം 2NF ആയിരിക്കും നമുക്ക് ആൻസർ ആയിട്ട് കിട്ടുന്നത്. ഓക്കെ, ഇനി നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. What does a foreign key do in a relational database? നമുക്കറിയാം പല രീതിയിലുള്ള കീസ് നമുക്ക് ഡാറ്റാബേസിൽ അവൈലബിൾ ആണ്. പ്രൈമറി കീ ഉണ്ട്, യൂണിക് കീ ഉണ്ട്, ഫോറിൻ കീ ഉണ്ട്. അപ്പോൾ ഇതിൽ ഫോറിൻ കീയുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഈ പറയുന്നതിൽ ഏത് ഓപ്ഷനാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ചോദിച്ചിരിക്കുന്നത് എന്താണ്? Ensures data integrity by referencing a primary key in another table.
Links two tables in a many to many relationship, encrypts data for security, none of the above. ഇതിലേതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഫോറിൻ കീ എന്താ ചെയ്യുന്നത്? രണ്ട് ടേബിളുകളെ തമ്മിൽ എന്ത് ചെയ്യിപ്പിക്കാനാണ്? കണക്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോറിൻ കീ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ensures data integrity by referencing a primary key in another table. അതായത് ഞാനിപ്പം ഒരു ടേബിൾ എടുക്കുന്നു, ആ ടേബിളിലുള്ള പ്രൈമറി കീ ആയിരിക്കും. Then അടുത്ത് നമ്മൾ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഏത് ടേബിളാണോ ആ ടേബിളിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഫോറിൻ കീ ആയിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് ഡേറ്റ ടേബിളിനെ തമ്മിൽ കണക്ട് ചെയ്യിപ്പിക്കാനും അതുപോലെ തന്നെ ഡേറ്റയുടെ ഇൻറ്റഗ്രിറ്റി, അതായത് ചേഞ്ചസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ രണ്ട് ടേബിളിനെ തമ്മിൽ കണക്ട് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇതാണ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ആയിരിക്കും നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. നമ്മളപ്പോൾ DBMSന് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൽ കൂടാതെ കുറേ അധികം ചോദ്യങ്ങൾ നമുക്ക് കാണാനുണ്ട്, പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാതെ അതിനുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ 100 ഡേ ചലഞ്ചിലേക്ക് ജോയിൻ ചെയ്യാം. അതിനായിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള സിലബസ് ആയാലും അല്ലെങ്കിൽ നിങ്ങൾ ഏത് രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ള രീതിയിൽ എല്ലാ രീതിയിലുമുള്ള ഹെൽപ്പ് നമ്മുടെ സൈഡിൽ നിന്നുണ്ടാവും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ഒട്ടും തന്നെ സമയം കളയാനില്ല. അപ്പോൾ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടിന് വേണ്ടി നമ്മളിവിടെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് തന്നെ computer programmer എന്ന് പറയുന്ന ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാം. അപ്പോൾ all the very best and thank you.